നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ജാതിമത ഭേദമന്യേ ലോകമലയാളികൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ഇസ്രായേലിൻ നാഥനായി വാഴുമേകദൈവം എന്ന ഗാനം പിറന്നിട്ട് 21 വർഷം പിന്നിടുന്നു. 2000 ജനുവരി 10-നാണ് ഈ ഗാനം റെക്കോർഡ് ചെയ്തത്. പ്രശസ്ത പിന്നണി ഗായകൻ KG മർക്കോസാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. പ്രശസ്ത ഗാനരചയിതാവ് ബേബി ജോൺ കലയന്താനിയും സംഗീത സംവിധായകൻ പീറ്റർ ചേരാനെല്ലൂരും പിന്നണി ഗായകൻ KG മർക്കോസും ഇസ്രായേലിൻ നാഥനായി എന്ന ഗാനത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ച് ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിൽ മനസ്സ് തുറക്കുകയാണ്.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനെ കിടുന്നു ദൈവം.
മലയാള ക്രിസ്തീയ ഗാനങ്ങളുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വിജയം കരസ്ഥമാക്കിയ എക്കാലത്തെയും ഹിറ്റ് ഗാനമാണിത്. കേരള ക്രൈസ്തവ ഭക്തിഗാന ചരിത്രത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് വ്യക്തികളുടെ പങ്കുചേരലിനും ഈ ഗാനം ഇടയാക്കി. ക്രിസ്തീയ ഭക്തിഗാന രംഗത്തേക്ക് ഒരു ടീമിനെ തന്നെ സൃഷ്ടിക്കുന്നതിൽ നിമിത്തമായ ഗാനമാണിത്. ഇത് പുറത്തിറങ്ങിയപ്പോൾ ഈ ഗാനം ഹിറ്റാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും താൻ എവിടെ ചെന്നാലും ജനങ്ങൾ തന്നോട് പാടാൻ പറയുന്ന ഗാനമാണ് ഇസ്രായേലിൻ നാഥനായി എന്ന ഗാനമെന്നും പിന്നണി ഗായകൻ KG Markose Shekinah church ബീറ്റ്സിനോട് പങ്കുവച്ചു.
ഇസ്രായേലിൻ നാഥനായി വാഴും ഏകദൈവം, സത്യജീവമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. ഈ ഗാനം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ മാത്രമല്ല, ഏതാണ്ട് 20-21 വർഷം മുമ്പ് ലോകമെമ്പാടുമുള്ള എല്ലാ വിധത്തിലുള്ള എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകൾ ഈ ഗാനം കേട്ടിട്ടുണ്ട്. ഇപ്പോഴും 21 വർഷത്തിന് ശേഷവും അതിൻ്റെ ആ പുതുമ നഷ്ടപ്പെടാതെ നിൽക്കുന്ന ഒരു ഗാനമാണ്. ഇതിൻ്റെ എഴുത്ത്, ലിറിക്സ് എഴുതിയിരിക്കുന്നത് ബേബി ജോൺ കലയന്താനി എന്ന് പറഞ്ഞ് തൊടുപുഴയ്ക്കടുത്തുള്ള ഒരു വ്യക്തിയാണ്. അതേപോലെ ഇതിൻ്റെ സംഗീതം നിർവഹിച്ചത് ശ്രീ പീറ്റർ ചേരാനെല്ലൂരാണ്. ഈ 2021 ആയപ്പോഴത്തേക്കും അതിൻ്റെ 20 വർഷം പൂർത്തീകരിച്ചു. 21-ാമത്തെ വർഷത്തിലാണ്. ഇപ്പോഴും അതിൻ്റെ ഒരു പുതുമ നിങ്ങളുടെ ഏവരുടെയും മനസ്സിൽ ഉണ്ടെന്നറിയുന്നതിലും അതേപോലെ ഞാൻ എവിടെ ചെന്നാലും ഇപ്പോഴും എന്നോട് പാടാൻ ആവശ്യപ്പെടുന്ന ഒരു ഗാനവും കൂടിയാണ്.
ബേബി ജോൺ കലയന്താനി എന്ന ഗാനരചയിതാവും പീറ്റർ ചേരാനല്ലൂർ എന്ന സംഗീത സംവിധായകനും ചേർന്നപ്പോൾ 500ഓളം ക്രിസ്തീയ ഭക്തിഗാനങ്ങളാണ് ഒരുങ്ങിയത്. കൂത്താട്ടുകുളത്തിനടുത്ത് മുത്തോലപുരം ദേവാലയത്തിലിരുന്നാണ് ഈ ഗാനം രചിച്ചത്. 5 മിനിറ്റ് കൊണ്ടാണ് ഈ പാട്ട് കമ്പോസ് ചെയ്തതെന്നും ദൈവമാണ് ഈ ഗാനത്തെ ഉയർത്തിയതെന്നും പ്രശസ്ത സംഗീത സംവിധായകൻ പീറ്റർ ചേരാനല്ലൂർ പങ്കുവയ്ക്കുന്നു.
മുത്തോലപുരം പള്ളിയിൽ ഒരു കൺവെൻഷൻ നടക്കുന്നു. ആ കൺവെൻഷന്റെ സമയത്ത് ഞാനവിടെ പാടാൻ ചെന്നു. പാടിക്കൊണ്ടിരിക്കുന്ന വേളയിൽ എന്നെ കാണാൻ വേണ്ടി ശ്രീ ബേബി ജോൺ കലയന്താനി കടന്നു വന്നു. സൺഡേ ശാലോമിന്റെ ഒരു പത്രത്തിന് വേണ്ടി ഇന്റർവ്യൂ എടുക്കാനാണ് കടന്നു വന്നത്. അങ്ങനെ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചത് ഇപ്രകാരമാണ്: ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഒരു ആൽബം ചെയ്യുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ 3-4 പാട്ടുണ്ടായിരുന്നു. അതിലൊരു പാട്ട് എനിക്ക് എടുത്തു തന്നിട്ട് ആ പാട്ട് വെച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ദൈവമേ, ജനകോടികൾ ഏറ്റുപാടുന്ന ഗാനമാക്കി ഇതിനെ മാറ്റണമേ. അതുവഴി ദൈവത്തിൻ്റെ രാജ്യം വളരുകയും ദൈവത്തിന് മഹത്വമുണ്ടാവുകയും ചെയ്യണം. ഇങ്ങനെയാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഈ പാട്ട് വെച്ചിട്ട് കീബോർഡിൽ ഒരു ട്യൂൺ ഇട്ടു. കീബോർഡിൽ ട്യൂൺ കടന്നു വന്നു. Done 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 ഇതാണ് ട്യൂൺ വന്നത്. വരികൾ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ കറക്റ്റ് ആപ്റ്റായിട്ടുള്ള വരികൾ. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് തന്നെ പാട്ട് അങ്ങോട്ട് കമ്പോസ് ചെയ്ത് കഴിഞ്ഞു. അത് പല്ലവി അനുപല്ലവി മാത്രമേ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള വരികൾ ഞങ്ങൾ ഫോണിലൂടെയാണ് എഴുതിയത്. എന്തായാലും ബേബി ജോൺ കലയന്താനിയെ പരിചയപ്പെടുന്ന ആദ്യത്തെ സമയത്താണ് ഈ പാട്ടുണ്ടാവുന്നത്. ഞാൻ ഈ ബേബിയെ കാണാൻ വേണ്ടി കാത്തിരുന്ന ഒരു സമയമായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ വേറൊരു പാട്ട്, ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഈ പാട്ട് അന്നത്തെ നാളുകളിൽ വളരെ ഹിറ്റായിരുന്നു. അപ്പൊ ആ പാട്ട് എഴുതിയ ആളെ അന്വേഷിച്ച് ഞാൻ നടക്കുന്ന സമയത്താണ് ബേബി എന്നെ കാണുവാനായിട്ട് അവിടെ വരുന്നത്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം തോന്നി. ഞങ്ങളെ ഒരുമിച്ച് ചേർത്തത് ദൈവമാണ്. അങ്ങനെ ഈ പാട്ടിന്റെ സൃഷ്ടി പിന്നീട് 1999 ഇത് ചെയ്യുന്നത്. 2000 ആയപ്പോഴേക്കും ഇത് വൻ ഹിറ്റായിട്ട് മാറി. ജനകോടികൾ ഏറ്റെടുക്കാൻ തുടങ്ങി. പിന്നെ ഈ പാട്ട് വിവിധ മേഖലകളിൽ പാടാൻ തുടങ്ങി. ഗാനമേളകളിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു പാട്ടായി മാറി. പിന്നെ കൺവെൻഷനുകളിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത പാട്ടായി മാറി. കല്യാണ സീഡികളുടെ ആൽബങ്ങളിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു പാട്ടായി മാറി. പിന്നെ ക്ലോക്കുകളുടെ ടോണായിട്ട് അത് മാറി. മൊബൈൽ ടോൺസ് ആയിട്ട് മാറി, റിംഗ് ടോൺസ് ആയിട്ട് മാറി, കോളർ ടോൺസ് ആയിട്ട് മാറി. അങ്ങനെ വിവിധ മേഖലകളിൽ മതസൗഹാർദ്ദ ചടങ്ങുകളിൽ ആലപിക്കുന്ന ഒരു ഗാനമായിട്ട് മാറി. അങ്ങനെ എന്ന് വേണ്ട, ഞാൻ ഓർക്കുന്നില്ല, പല പല മേഖലകൾ ബാൻഡ് സെറ്റുകാർ പാടാൻ തുടങ്ങി. അങ്ങനെ എല്ലാ മേഖലകളിലും ഈ പാട്ട് ശ്രദ്ധിക്കപ്പെടുന്ന വിധം ദൈവം അതിനെ ഉയർത്തി. എല്ലാ മഹത്വവും കർത്താവിനാണ്. ഞങ്ങൾ കുറയുകയും ഈശോ വളരുകയും ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. ഞങ്ങളൊരു ഉപകരണം മാത്രമാണ്. ഞങ്ങൾ എന്താ പറയുക, ബേബി ജോൺ കലയന്താനി ഞാനും മാർക്കോസാറിനും സുധാകരനൊക്കെ ഒരു ഉപകരണങ്ങൾ മാത്രമാണ്. അല്ലാതെ ഞങ്ങൾ ഒരു മഹിമയും ഇതിലൂടെ ആഗ്രഹിക്കുന്നില്ല. എല്ലാ മഹത്വവും കർത്താവിന്.
ഇസ്രായേലിൻ നാഥനായി എന്ന ഗാനം പുറത്തിറങ്ങിയപ്പോൾ ആ ഗാനം ജനലക്ഷങ്ങൾ ഏറ്റെടുത്തെന്നും അതിനുശേഷം ദൈവകൃപയാൽ താനും പീറ്റർ ചേരാനല്ലൂരും ചേർന്ന് 500ഓളം ഗാനങ്ങൾ പുറത്തിറക്കിയെന്നും ബേബി ജോൺ കലയന്താനി പറയുന്നു.
ചെങ്കടലിൽ നീ അന്നു പാത തെളിച്ചു, മരുവിൽ മക്കൾക്ക് മന്ന പൊഴിച്ചു, എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ സ്നേഹനാളമായി, സീനായ് മാമല മുകളിൽ നീ നീതിപ്രമാണങ്ങൾ പകർന്നേകി. ഇങ്ങനെയുള്ള ഈ ഗാനത്തിന്റെ ആ വഴിത്താരിയിൽ ബഹുമാനപ്പെട്ട മാർക്കോസ് ചേട്ടന്റെ ശബ്ദം ആലേഖനം ചെയ്ത് ഇത് പുറത്തിറങ്ങിയപ്പോൾ അനേകായിരങ്ങൾ അത് കൈനീട്ടി സ്വീകരിച്ചു. പിന്നീട് ബഹുമാനപ്പെട്ട പീറ്റർ ചേരാനോട് ചേർന്ന് ഒരു 500ഓളം ഗാനങ്ങൾ ഞങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യുവാൻ ദൈവം അനുഗ്രഹം നൽകി. ഒന്നു വിളിച്ചാലോടി എൻ്റെ അരികിലെത്തും, പെറ്റമ്മ മറന്നാലും എന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം ആബാ ദൈവമേ. ദൈവത്തെ മറന്നു കുഞ്ഞെ ജീവിക്കരുതേ, ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെൻ. അതെ, ഇങ്ങനെ വീണ്ടും ഒരു ജന്മം, ഒരേ ഒരേ ഒരു ജന്മം.
ബേബി ജോൺ കലയന്താനി പീറ്റർ ചേരാനല്ലൂർ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ജീസസ് എന്ന ആൽബത്തിൽ 12 ഗാനങ്ങളുണ്ട്. എറണാകുളത്തെ പ്രശസ്ത മ്യൂസിക് കമ്പനിയായ മാഗ്ന സൗണ്ട് മാനേജർ KP സുധാകരനാണ് ഈ ഗാനത്തിന്റെ നിർമ്മാതാവ്.
സുവർണ ജൂബിലി നിറവിൽ SLMI സന്യാസിനി സഭ. 1967 മോൺസിഞ്ഞോർ പോൾ ചിറ്റിലപ്പള്ളി ആരംഭിച്ച Society of Ladies of Mary Immaculate സന്യാസിനി സഭയുടെ പ്രവർത്തനങ്ങൾക്ക് സിസ്റ്റർ അന്നക്കുട്ടി അടിത്തറ പാകി. 1971 തൃശൂർ അതിരൂപതയുടെ പ്രഥമ മെത്രാപ്പോലിത്തയായ മാർ ജോസഫ് കുണ്ടുകുളം പിതാവ് LMI സമൂഹത്തെ പയസ് സഭയായി അംഗീകരിക്കുകയും 1995 ജനുവരി 5-ന് സഭയെ സൊസൈറ്റിയായി ഉയർത്തുകയും ചെയ്തു.
SLMI സന്യാസിനി സഭയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തൃശൂർ ആസ്ഥാനമായ സഭയുടെ ജനറലേറ്റിൽ നടന്ന ദിവ്യബലിക്ക് അതിരൂപതാധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഭയുടെ മക്കളായ തങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ടെന്ന് സഭയുടെ general superior sister Ruby Thomas Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു.
Society of Ladies of Mary Immaculate സന്യാസ സമൂഹത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ സുന്ദര നിമിഷം മക്കളായ ഞങ്ങൾക്ക് അഭിമാനത്തിന്റെ ചരിത്ര മുഹൂർത്തമാണ്.
ഇസ്രായേൽ ജനതയെ കൈപ്പിടിച്ച് നടത്തിയ കനിവിൻ്റെ ദൈവം ഞങ്ങളുടെ സമൂഹത്തിൻ്റെ ഉയർച്ച താഴ്ചയിൽ ഞങ്ങളോടൊപ്പമായിരുന്ന ദൈവാനുഭവങ്ങൾക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ശിരസ് നമിക്കുന്നു. മലയിൽ പണിതുയർത്തിയ ഗോപുരം പോലെ, പീഠത്തിൽ വയ്ക്കപ്പെട്ട ദീപം പോലെ ഇനിയും അനേകായിരങ്ങൾക്ക് ആശ്വാസവും വിശ്വാസവും വെളിച്ചവും പകർന്നു നൽകുവാൻ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Society of Our Lady of Mary Immaculate സമൂഹത്തെ ദൈവരാജ്യ പ്രഘോഷണത്തിനു വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ദിവസമായിരുന്നു ഫെബ്രുവരി 2. ദൈവത്തിന്റെ പദ്ധതി നടപ്പിലാക്കപ്പെടും എന്ന വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു മോൺസിഞ്ഞോർ പോൾ ചിറ്റിലപ്പള്ളിയുടെയും മദർ അന്നക്കുട്ടിയുടെയും ആകസ്മികമായ കണ്ടുമുട്ടൽ. അവരുടെ സൗഹൃദ സംഭാഷണം പുതിയൊരു സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദയത്തിലേക്ക് വഴിതെളിയിച്ചു. ദൈവരാജ്യം വിസ്തൃതമാക്കാൻ സന്യസ്തരിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത മേഖലകളിലേക്ക് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉപകരിക്കുമെന്ന മോൺസിഞ്ഞോർ പോൾ ചിറ്റിലപ്പള്ളിയുടെ ചിന്ത യേശുവിനു വേണ്ടി സ്വയം സമർപ്പിക്കാൻ ആഗ്രഹിച്ച മദർ അന്നക്കുട്ടിയിലൂടെ പ്രാവർത്തികമാക്കുകയായിരുന്നു. 1971 ഫെബ്രുവരി 8-ാം തീയതി തൃശൂർ അതിരൂപത പ്രഥമ മെത്രാപ്പോലിത്ത മാർ ജോസഫ് കുണ്ടുകുളം പിതാവ് ലേഡീസ് ഓഫ് മേരി ഇമ്മാക്കുലേറ്റ് സംഘടനയെ ഒരു ഭക്തസംഘടനയായി അംഗീകരിക്കുകയും സംഘടനയുടെ സ്പിരിച്വൽ ഡയറക്ടറായി മോൺസിഞ്ഞോർ പോൾ ചിറ്റിലപ്പള്ളിയെ നിയമിക്കുകയും ചെയ്തു. 1995 ജനുവരി 5-ന് മാർ ജോസഫ് കുണ്ടുകുളം പിതാവ് സൊസൈറ്റി ഓഫ് ലേഡീസ് ഓഫ് മേരി ഇമ്മാക്കുലേറ്റിന്റെ സ്ഥാപനകർമ്മം നിർവഹിക്കുകയും സന്യാസ മാതൃകയിലുള്ള സമൂഹമായി ഉയർത്തുകയും ചെയ്തു. എവിടെയായിരിക്കുന്നുവോ അവിടെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുക എന്ന ലക്ഷ്യം മുറുകെ പിടിച്ചുകൊണ്ട് SLMI സന്യാസിനി സമൂഹം ഇടവക പ്രവർത്തനങ്ങളിലും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലും മാതൃശിശു സംരക്ഷണം അടക്കമുള്ള വിവിധ പ്രവർത്തന മേഖലകളിൽ ശുശ്രൂഷ ചെയ്തു വരികയാണ്.
സീറോ മലബാർ സഭയിലെ രണ്ട് വൈദിക വിദ്യാർത്ഥികൾക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രത്യേക അനുമോദനം. കാർലോ ബ്രദേഴ്സ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആദിലാബാദ് രൂപത രണ്ടാം വർഷ ദേവശാസ്ത്ര വിദ്യാർത്ഥി ബ്രദർ എഫ്രൈം കുന്നപ്പള്ളിക്കും അദ്ദേഹത്തിന്റെ ബന്ധുവും കോതമംഗലം രൂപത മൂന്നാം വർഷ ദേവശാസ്ത്ര വിദ്യാർത്ഥി ബ്രദർ ജോൺ കണയങ്കരുമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഭാരതത്തിന്റെ വത്തിക്കാൻ പ്രതിനിധിയായ മോൺസിഞ്ഞോർ റോബർട്ട് മാർഫിയെ വഴിയായി അനുമോദനവും പ്രോത്സാഹനവും അറിയിച്ചത്.
കാർലോ മീഡിയ ആർമി കാർലോയുടെ അമ്മയുടെ സഹായത്തോടെയും അനുവാദത്തോടും കൂടി കാർലോ ബ്രദേഴ്സിനാൽ തുടങ്ങിയ ചെറിയ സംഘടനയാണ്. മാധ്യമങ്ങളിലൂടെ കത്തോലിക്ക വിശ്വാസം ശരിയായി മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഇരുവരുടെയും മാധ്യമ സംരംഭത്തിന് കഴിയുന്നുണ്ടെന്ന് മനസ്സിലാക്കി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കർദിനാളുമാർ, പാത്രിയാർക്കിസ്മാർ, മെത്രാൻമാർ തുടങ്ങിയവർ അനുമോദനം അറിയിച്ചതിന് പിന്നാലെയാണ് പരിശുദ്ധ പിതാവ് അനുമോദനം അറിയിച്ചത്. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ മാധ്യമ ശുശ്രൂഷ തുടർന്നു കൊണ്ടുപോകുന്ന ബ്രദേഴ്സിനെ കുറിച്ച് കാർലോയുടെ അമ്മയാണ് പരിശുദ്ധ പിതാവിനെ അറിയിച്ചത്. കാർലോയെ പോലെ കാർലോ ബ്രദേഴ്സും പഠനകാലത്ത് തന്നെ ഇപ്രകാരം ചെയ്യുവാൻ ധൈര്യം കാട്ടിയതിനും അതിനായി സമയം കണ്ടെത്തിയതിനും പരിശുദ്ധ പിതാവ് നന്ദി അർപ്പിച്ചുകൊണ്ടായിരുന്നു സന്ദേശം തുടങ്ങിയത്. പരിശുദ്ധ സിംഹാസനത്തിന്റെ പ്രത്യേക പ്രീതി ലഭിക്കുവാൻ കഴിഞ്ഞതിൽ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നന്ദി പറയുകയാണ് ഇരുവരും. പരിശുദ്ധ സിംഹാസനം ഇരുവരുടെയും പ്രവർത്തനങ്ങളെ ആശീർവദിക്കുകയും ആഗോള തിരുസഭയുടെ എല്ലാ പിന്തുണയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രദേഴ്സിന്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാ യുവജനങ്ങളെയും പരിശുദ്ധ പിതാവ് പ്രത്യേകം ആശീർവദിച്ചുകൊണ്ടാണ് സന്ദേശം അവസാനിപ്പിച്ചിരിക്കുന്നത്.
ഇറാഖിലെ പേപ്പൽ പര്യടനം അനിശ്ചിതാവസ്ഥയിലായ സാഹചര്യത്തിൽ വിശേഷാൽ പ്രാർത്ഥന ആഹ്വാനം ചെയ്ത് ഇറാഖിലെ കൽദായ കത്തോലിക്ക സഭാ തലവൻ കർദിനാൾ ലൂയിസ് റാഫേൽ സാക്കോ. ജനുവരി 17 മുതൽ ഞായറാഴ്ച ദിവ്യബലി അർപ്പണങ്ങളിൽ വിശേഷാൽ പ്രാർത്ഥനകൾ ആരംഭിക്കണമെന്ന് കർദിനാൾ നിർദ്ദേശം നൽകി. മാർച്ച് 5 മുതൽ 8 വരെയാണ് പേപ്പൽ പര്യടനം തീരുമാനിച്ചിരിക്കുന്നത്.
മഹാമാരി മൂലമുള്ള ആരോഗ്യ പ്രതിസന്ധി തുടരുന്ന പശ്ചാത്തലത്തിൽ ഇറാഖ് പര്യടനം സാധ്യമാകുമോ എന്ന സംശയം കഴിഞ്ഞ ദിവസം പാപ്പ പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിലാണ് സാഹചര്യങ്ങൾ അനുകൂലമാകുവാനുള്ള പ്രാർത്ഥനയ്ക്ക് കർദിനാൾ ആഹ്വാനം ചെയ്തത്. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ആകാംക്ഷയോടെ കാത്തിരുന്ന ഈ സന്ദർശനം വിജയപ്രദമാക്കാൻ പാപ്പയ്ക്ക് ആരോഗ്യവും സംരക്ഷണവും നൽകണമെന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ് കർദിനാൾ ലൂയിസ് റാഫേൽ സാക്കോ തയ്യാറാക്കിയിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ സമാധാനം സംജാതമാക്കുവാനുള്ള ശ്രമങ്ങളിൽ നിർണായകമാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഇറാഖി പേപ്പൽ പര്യടനം യാഥാർത്ഥ്യമാക്കാൻ ഇറാഖി സഭ ആഹ്വാനം ചെയ്ത പ്രാർത്ഥനയിൽ അണിചേരാനൊരുങ്ങുകയാണ് ആഗോള ക്രൈസ്തവ സമൂഹം. ഇറാഖും മിഡിൽ ഈസ്റ്റ് മുഴുവനും പ്രത്യാശയോടെ കാത്തിരിക്കുന്ന പേപ്പൽ പര്യടനത്തിന്റെ ലോഗോയും ആപ്തവാക്യവും കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. ബാഗ്ദാദ്, എർബിൽ, മൊസൂൾ, ഊർ, നിനവേയിലെ കാരഗോഷ് എന്നീ സ്ഥലങ്ങളാണ് സന്ദർശന പട്ടികയിലുള്ളത്. പര്യടനം സാധ്യമായാൽ ഇറാഖിലെത്തുന്ന പ്രഥമ കത്തോലിക്ക സഭ തലവനാകും ഫ്രാൻസിസ് പാപ്പ. അതുപോലെ 15 മാസത്തിനു ശേഷം പാപ്പ നടത്തുന്ന ആദ്യത്തെ യാത്രയുമാകും ഇത്. 2003 ഏതാണ്ട് 15 ലക്ഷം ക്രിസ്ത്യാനികളുണ്ടായിരുന്ന ഇറാഖിൽ നാലിലൊന്ന് ക്രൈസ്തവർ മാത്രമാണ് ഇപ്പോഴുള്ളത്. കാര്യമായ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ 2024 ഇറാഖിലെ ക്രൈസ്തവരുടെ എണ്ണം 23,000 ആകുമെന്ന പഠന റിപ്പോർട്ടുകൾ ഈയിടെ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്നും ഭയാശങ്കകളോടെ ജീവിക്കുന്ന ഇറാഖി ക്രൈസ്തവർക്ക് പ്രത്യാശയുടെ ദൂത് പകരണമെന്ന ലക്ഷ്യത്തോടെ പാപ്പ പദ്ധതിയിട്ട പര്യടനം യാഥാർത്ഥ്യമാകുവാനുള്ള പ്രാർത്ഥനയിലാണ് ആഗോള ക്രൈസ്തവ സമൂഹം.
ടിക്ടോക്കിലൂടെ വൈറലായി സന്യാസിനിമാർ. saint പോൾസ് സിസ്റ്റേഴ്സ് സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ ബദനി ഡേവിസിന്റെ നേതൃത്വത്തിലാണ് സന്യാസിനിമാർ ടിക്ടോക്ക് ചലഞ്ചുകൾ അവതരിപ്പിച്ച് ശ്രദ്ധേയമായത്. സോഷ്യൽ മീഡിയ വഴി സുവിശേഷവൽക്കരണത്തിന് പുതിയ സാധ്യതകൾ തുറക്കുകയാണ് ഇവരുടെ ലക്ഷ്യം.
Good evening. Is this available? Yes, it is. Please leave me alone. We are sleeping.
ഏറ്റവും ആധുനികവും ഫലപ്രദവുമായ മാധ്യമങ്ങൾ ഉപയോഗിച്ച് യേശുവിനെ ലോകത്തിൽ പകർന്നു കൊടുക്കുക എന്നതാണ് തങ്ങളുടെ ദൗത്യം. അതിനായി ടിക്ടോക്കിൽ വളരെയധികം സാധ്യതകളുണ്ട്. അതിനാൽ ആ മാധ്യമം ഉപയോഗിക്കാൻ ശ്രമിക്കുകയായിരുന്നു തങ്ങളെന്ന് സിസ്റ്റർ ബദനി പറയുന്നു. ഒക്ടോബർ മാസത്തിലായിരുന്നു ആദ്യ വീഡിയോ ചെയ്തത്. അതും സോഷ്യൽ മീഡിയയിൽ വൻ വിജയമായിരുന്നു. ക്രിസ്മസ് സീസണിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ 3.3 ദശലക്ഷം ആളുകൾ ഇതിനോടകം കണ്ടുകഴിഞ്ഞു.
Please stop contacting me now. I will contact Attorney General if you do not stop.
വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ് ഇവർ ടിക്ടോക്കിലൂടെ പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. ഒറ്റ ടിക്ടോക്ക് കൊണ്ട് 50,000-ലധികം ഫോളോവേഴ്സിനെയാണ് ഇവർ നേടിയത്. അവസാനം ചെയ്തത് ജനുവരി 11-നാണ്. ആദ്യ 24 മണിക്കൂറിനുള്ളിൽ ഇത് 1 ദശലക്ഷത്തിലധികം ആളുകൾ കാണുകയുണ്ടായി.
23 മാസം പ്രായമുള്ള ടിൻസ്ലി ലൂയിസ് എന്ന കൊച്ചു പെൺകുട്ടിയുടെ ജീവൻ പിന്തുണയ്ക്കുന്ന അടിയന്തര സംവിധാനങ്ങൾ പിൻവലിക്കാനുള്ള അനുവാദം തേടുന്ന ഹോസ്പിറ്റൽ ഹർജി US supreme കോടതി തള്ളി. ഒരു വർഷത്തിലധികമായി മകളുടെ ജീവന് വേണ്ടിയുള്ള നിയമ പോരാട്ടത്തിനൊടുവിലാണ് ടിൻസ്ലിയുടെ അമ്മയ്ക്ക് കോടതി നീതി അനുവദിച്ചത്.
ടെക്സസിലെ കുക്ക് ചിൽഡ്രൻസ് മെഡിക്കൽ സെന്റർ 23 മാസം പ്രായമുള്ള ടിൻസ്ലി ലൂയിസിന്റെ അടിസ്ഥാന ജീവിത പിന്തുണ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി കീഴ്ക്കോടതി നിഷേധിക്കുകയായിരുന്നു. കീഴ്ക്കോടതിയുടെ തീരുമാനത്തിനെതിരെ ഹോസ്പിറ്റൽ അധികൃതർ സുപ്രീംകോടതിയിൽ അപ്പീൽ നൽകുകയും സുപ്രീംകോടതി അപ്പീൽ തള്ളുകയുമായിരുന്നു. ടിൻസ്ലിയുടെ മസ്തിഷ്ക പ്രവർത്തനങ്ങളിൽ അസ്വാഭാവികതകളൊന്നുമില്ലെന്നും അവൾ അമ്മയോടും ബന്ധുക്കളോടും ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും അവളെ മരണത്തിന് വിട്ടുകൊടുക്കരുത് എന്നുമായിരുന്നു ടിൻസ്ലിയുടെ അമ്മ കോടതിയിൽ ഉണർത്തിച്ചത്. ഹോസ്പിറ്റൽ അധികൃതർ സമർപ്പിച്ച അപ്പീൽ സുപ്രീംകോടതി തള്ളിയതോടെ കുഞ്ഞു ടിൻസ്ലിയുടെ ജീവൻ നിലനിർത്താനാവശ്യമായ അടിസ്ഥാന സംവിധാനങ്ങൾ പിൻവലിക്കുന്നതിൽ നിന്ന് ഹോസ്പിറ്റൽ അധികൃതർ വിലക്കപ്പെട്ടിരിക്കുകയാണ്. ജനിതക ഹൃദയ തകരാറുമായി ജനിച്ച ടിൻസ്ലിക്ക് ജീവിക്കാനാവശ്യമായ പിന്തുണ പിൻവലിക്കുന്നതിന്റെ മുന്നോടിയായി ഹോസ്പിറ്റൽ അധികൃതർ 10 ഡേ റൂൾ പ്രാവർത്തികമാക്കാൻ ഉദ്യമിച്ചതിനെതിരെ 2019 നവംബർ മുതൽ ടിൻസ്ലിയുടെ അമ്മ നിയമ പോരാട്ടത്തിലാണ്. 10 ദിവസങ്ങൾക്കകം രോഗിയെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റാത്ത പക്ഷം അടിസ്ഥാന ജീവിതമാർഗങ്ങൾ പിൻവലിക്കാൻ അനുവാദം നൽകുന്നതാണ് 10 ഡേ റൂൾ. ഒരു വർഷമായി നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ കുഞ്ഞിന്റെ ജീവൻ നിലനിർത്താൻ അനുവാദം ലഭിച്ചതിൽ ആഹ്ലാദത്തിലാണ് ടിൻസ്ലിയുടെ കുടുംബം. International desk, Shekinah news.
Covid മഹാമാരി ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളിലൂടെ ലോകം കടന്നു പോകുമ്പോൾ ദൈവമാതാവിന്റെ വിശേഷാൽ മധ്യസ്ഥം തേടി 33 ദിന ശുശ്രൂഷകൾക്ക് തുടക്കം കുറിച്ച് സ്കോട്ട്ലൻഡിലെ വിശ്വാസി സമൂഹം. ജനുവരി 9 മുതൽ ലൂർദ് മാതാവിന്റെ തിരുനാൾ ദിനം ഫെബ്രുവരി 12 വരെ നീളുന്ന മരിയൻ സമർപ്പണ ശുശ്രൂഷകൾക്ക് പേസ്ലി ബിഷപ്പ് ജോൺ കീനനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഓൺലൈനിലൂടെ എല്ലാ ദിവസവും ക്രമീകരിക്കുന്ന ശുശ്രൂഷയിൽ പങ്കുചേരാൻ ലോകമെമ്പാടുമുള്ള വിശ്വാസിഗണത്തെയും അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ട്.
ജനങ്ങളെ ഒന്നടങ്കം ദൈവമാതാവിന് സമർപ്പിക്കാൻ ക്ഷണിച്ചുകൊണ്ട് പേസിലെ രൂപതയിലെ 35 പ്രാഥമിക വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കയച്ച കത്തിന് ലഭിച്ച ക്രിയാത്മക പ്രതികരണമാണ് ലോകജനതയെ ഒന്നടങ്കം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സമർപ്പണ ശുശ്രൂഷകൾക്ക് ബിഷപ്പിനെ പ്രചോദിപ്പിച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായ ചിൽഡ്രൻസ് റോസറി പ്രസ്ഥാനത്തിന്റെ സ്ഥാപക ബ്ലൈറ്റ് കോഫ്മൻ തയ്യാറാക്കിയ The Child Consecration to Jesus Through Mary എന്ന പുതിയ പുസ്തകം സമർപ്പണ പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്നു എന്നതും ശ്രദ്ധേയം. ലൂർദ് നാഥയോടുള്ള ഭക്തിക്ക് സവിശേഷമായ സ്ഥാനം നൽകുന്ന രൂപതയിൽ നിന്ന് എല്ലാ വർഷവും ലൂർദിലേക്ക് തീർത്ഥാടനം നടത്തുക പതിവാണ്. മഹാമാരി മൂലം ഇത്തവണ അത് ഒഴിവാക്കേണ്ടി വന്നെങ്കിലും മരിയൻ സമർപ്പണത്തിലൂടെ ലൂർദ് നാഥയുടെ സവിധത്തിൽ ആത്മനായി എത്താനാകുമെന്ന് ബിഷപ്പ് കീനൻ പ്രത്യാശ പ്രകടിപ്പിച്ചു.
ഓരോ വർഷവും ലൂർദ്നാഥയുടെ സന്നിധിയിലെത്തി ഞങ്ങളുടെ ഉദ്യമങ്ങളും പ്രാർത്ഥനകളുമെല്ലാം ദൈവമാതാവിന് സമർപ്പിക്കുന്നത് പതിവാണ്. ലോകത്തെ ഒന്നടങ്കം ബാധിച്ചിരിക്കുന്ന കോവിഡ് മഹാമാരി കെട്ടടങ്ങാനും അതുമൂലമുള്ള ആശങ്കകളിൽ നിന്നുമുള്ള മുക്തിക്കായും ഈ വർഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കുട്ടികൾക്ക് ദിവസേന സ്കൂളുകളിൽ സമർപ്പണ തിരുക്കർമ്മങ്ങൾ ക്രമീകരിക്കുന്നതിനു പുറമെ മുതിർന്നവർക്കായി എല്ലാ ദിവസവും രാത്രി 9-ന് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ 15 മിനിറ്റ് ദൈർഘ്യമുള്ള വിശേഷാൽ ശുശ്രൂഷയും അദ്ദേഹം ക്രമീകരിച്ചിട്ടുണ്ട്. പുസ്തകത്തിലെ ഒരധ്യായവും അതിലെ പ്രാർത്ഥനയുമാകും പ്രധാന ഉള്ളടക്കം. തത്സമയം ആ ശുശ്രൂഷയിൽ പങ്കുചേരാനാകാത്തവർ അന്നേ ദിനം തന്നെ അനുയോജ്യമായ സമയം അതിനായി വിനിയോഗിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പുസ്തകത്തിന്റെ തലക്കെട്ട് മാത്രം കണക്കിലെടുത്ത് സമർപ്പണ പ്രാർത്ഥനകൾ ഒരു പ്രായവിഭാഗത്തിന് മാത്രമുള്ളതായി കരുതരുത്. കുട്ടികൾക്ക് ചെയ്യുന്നതുപോലെ മുതിർന്നവർക്കും പുരോഹിതർക്കും പ്രയോജനപ്പെടുത്താവുന്ന പുസ്തകം കൂടിയാണ് ഇത്. മറിയത്തിലൂടെ യേശുവിന് സമർപ്പിക്കുവാനുള്ള ആകർഷകമായ മാർഗമാണിത്, ബിഷപ്പ് കീനൻ വ്യക്തമാക്കി.
കോവിഡ് മഹാമാരി തുടരവെ കത്തോലിക്കാ വിശ്വാസി സമൂഹം വലിയ നോമ്പിന് ആരംഭം കുറിക്കുന്ന വിഭൂതി തിരുനാളിൽ പാലിക്കേണ്ട സുപ്രധാന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് ആരാധനാക്രമ കാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ തിരുസംഘം. ഈ വർഷം ഫെബ്രുവരി 17-നാണ് ആഗോള സഭയിൽ വിഭൂതി തിരുനാൾ ആഘോഷിക്കുന്നത്.
ചാരം കൊണ്ട് ഓരോരുത്തർക്കും കുരിശു വരച്ചു നൽകുമ്പോഴും മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ നീ മടങ്ങുമെന്ന് വൈദികർ ആവർത്തിച്ചുരുവിടുമായിരുന്നു. എന്നാൽ അതിനു പകരമായി ഇത്തവണ ചാരം വെഞ്ചരിച്ച ശേഷം തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നവരെ ഒന്നടങ്കം അഭിസംബോധന ചെയ്യും വിധം ഈ ഉദ്ധരണിയോ പശ്ചാത്തപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന ഉദ്ധരണിയോ ഒരു തവണ ഉരുവിട്ടാൽ മതിയെന്നും ആരാധനക്രമ കാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ തിരുസംഘത്തിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ വൈദികൻ കൈകൾ വൃത്തിയായി കഴുകി മാസ്ക് ധരിച്ചുകൊണ്ടായിരിക്കണം ചാരം പൂശൽ കർമ്മം നിർവഹിക്കേണ്ടത്. ചാരം കൊണ്ട് നെറ്റിയിൽ കുരിശു വരയ്ക്കുന്നതിന് പകരം തലയിൽ ചാരം വിതറിയാൽ മതി. വൈദികൻ ജനങ്ങളുടെ അടുത്തേക്ക് എത്തും വിധമോ വൈദികന്റെ അടുക്കിലേക്ക് ജനങ്ങൾ എത്തും വിധമോ കാര്യങ്ങൾ ക്രമീകരിക്കാമെന്നും വത്തിക്കാൻ തിരുസംഘം പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു.
രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാസി തടങ്കൽ പാളയത്തിൽ നിന്ന് 2000-ലധികം തടവുകാരെ രക്ഷിക്കുവാൻ സഹായിച്ച സിസ്റ്റർ ഹെലീന സ്റ്റട്ട്ലർ എന്ന സന്യാസിനിയുടെ ജീവിതകഥയുടെ സിനിമ റെഡ് the liberated പെറുവിൽ പ്രദർശനത്തിനൊരുങ്ങുന്നു. 2017 നിർമ്മിച്ച ഈ ചിത്രം വിവിധ രാജ്യങ്ങളിൽ ഇതിനോടകം നിരവധി അവാർഡുകൾ കരസ്ഥമാക്കി കഴിഞ്ഞു.
¿Qué pasa?
Pasa que nos hemos quedado sin gobierno y sin militares. No han enviado tropas de reemplazo y no las van a enviar. Eso significa una retirada.
ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റി സന്യാസ സമൂഹാംഗമായിരുന്ന സിസ്റ്റർ ഹെലീന 1841 ജനിച്ചത്. ജർമ്മൻ അധിനിവേശ സമയത്ത് സ്വന്തം ജീവൻ പോലും അപകടത്തിലാക്കി ആയിരക്കണക്കിന് ഫ്രഞ്ച് പൗരന്മാരെയും കുട്ടികളെയുമാണ് sister ഹെലീനയ്ക്ക് Nazi പടയുടെ കരങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ സാധിച്ചത്.
No voy a permitir que estos teutones nos digan lo que tenemos que hacer.
സിസ്റ്റർ ഹെലീന രക്ഷിച്ച നിരവധി ആളുകളിൽ ഒരാളായിരുന്നു പിന്നീട് ഫ്രാൻസിന്റെ പ്രസിഡന്റായി മാറിയ Francois de Mittrans.
Son prisiones o campos de concentración. Esta zona tiene un gran valor estratégico.
Pablo Moreno സംവിധാനം ചെയ്ത ഈ ചിത്രം ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിൽ പ്രദർശിപ്പിച്ചു കഴിഞ്ഞു.
No hagamos prisioneros.
അർമേനിയ, മെക്സിക്കോ, റഷ്യ, പോളണ്ട് തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ ഈ ചിത്രം അവാർഡുകൾ നേടുകയും ചെയ്തു. ഒരു സന്യാസിനിയുടെ അസാമാന്യ ധീരതയുടെയും മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള സമർപ്പണത്തിന്റെ ആവേശോജ്വലതയുടെയും കഥയാണ് പ്രസ്തുത ചിത്രം പറയുന്നത്.
Han cambiado mucho las cosas en más de 300 años, ¿verdad? Hay demasiada gente que sufre. Roto.
Sister ഹെലീനയായി അഭിനയിച്ച നടി അസംറ്റ സെർണ തന്റെ കരിയറിൽ ചെയ്യുവാൻ കഴിഞ്ഞതിൽ ഏറ്റവും മികച്ച വേഷമെന്നാണ് ഈ ചിത്രത്തിലെ അഭിനയത്തെ വിശേഷിപ്പിച്ചത്.
എന്റർടൈൻമെന്റ് മേഖലയെ സുവിശേഷവൽക്കരണത്തിനുള്ള അവസരമാക്കിയ ഫിലിപ്പീനോ അഭിനേത്രിക്ക് പേപ്പൽ പുരസ്കാരം. കത്തോലിക്ക സഭയ്ക്ക് നൽകിയ മികച്ച സേവനങ്ങളെ മാനിച്ച് അൽമായർക്ക് നൽകുന്ന മാർപ്പാപ്പയുടെ ഏറ്റവും ഉന്നത പുരസ്കാരമായ Cross of Honour Pro Ecclesia et Pontificis Cross ആണ് മിസ് ഗ്രാനി എന്ന കോമഡി ഡ്രാമയിലൂടെ പ്രേക്ഷക മനസ്സ് കവർന്ന ഫിലിപ്പീനോ നടി നോവ വില്ലയ്ക്ക് ലഭിച്ചിരിക്കുന്നത്.
ജനുവരി 14-ന് ക്യൂസോൺ സിറ്റിയിലെ ടാൻഡാങ് സൊറോയിലെ സാൻ ലോറൻസോ ദേവാലയത്തിൽ അർപ്പിച്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നൊവാലിച്ചസിലെ ബിഷപ്പ് റോബർട്ടോ ഗായാണ് വില്ലയ്ക്ക് അവാർഡ് സമ്മാനിച്ചത്. എന്റർടൈൻമെന്റ് മേഖലയെ സുവിശേഷവത്കരണത്തിനുള്ള ഫലപ്രദമായ ഉപകരണമാക്കി മാറ്റിയതാണ് നോവ വില്ലയെ അവാർഡിന് അർഹനാക്കിയതെന്ന് ബിഷപ്പ് റോബർട്ടോ ഗാ പറഞ്ഞു. രൂപതയ്ക്കും ഇടവക സമൂഹത്തിനും ഇതൊരു അഭിമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൊവാലിച്ചസിലെ മുൻ മെത്രാനായിരുന്ന അന്റോണിയോ തോബിയാസാണ് പേപ്പൽ പുരസ്കാരത്തിനായി വില്ലായുടെ പേര് നിർദ്ദേശിച്ചത്. തിരുസഭയ്ക്കും സമൂഹത്തിനു വേണ്ടിയും സേവനം ചെയ്യുന്ന വിശ്വാസികൾക്ക് മാർപ്പാപ്പ നൽകുന്ന ഏറ്റവും ഉന്നത ബഹുമതിയാണിത്. താൻ യേശുവിന്റെ പ്രബോധനങ്ങൾ അനുസരിച്ചാണ് ജീവിച്ചിട്ടുള്ളത്. ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള മനുഷ്യർ ഭയത്തിലും അരക്ഷിതാവസ്ഥയിലും കഴിയുന്ന കോവിഡ് പകർച്ചവ്യാധിയാകുന്ന ഇരുളിനിടയിലെ വെളിച്ചമായിട്ടാണ് തനിക്ക് ലഭിച്ച അവാർഡിനെ താൻ കാണുന്നതെന്നും നോവ വില്ല പറഞ്ഞു. ഈ അവാർഡ് താനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് തന്നെ അത്ഭുതപ്പെടുത്തി. ദൈവത്തിൽ നിന്നുള്ള ദൗത്യമാണ് ഒരു നടിയാകുവാനുള്ള ആഗ്രഹം തന്നിലുണ്ടാക്കിയത്. സെലിബ്രിറ്റി ജീവിതത്തിന്റെ പ്രശസ്തിയും സൗകര്യങ്ങളും സന്തോഷവും ആനന്ദവും പ്രലോഭനവും ഉണ്ടായിരുന്നുവെങ്കിലും യേശുവിനെയാണ് തന്റെ ജീവിതത്തിന്റെ രാജാവായി താൻ പരിഗണിച്ചിരുന്നതെന്നും വില്ല പറയുന്നു. നീണ്ട 56 വർഷത്തെ അഭിനയ ജീവിതത്തിനു ശേഷം തന്റെ സ്വപ്നവും ആഗ്രഹവും ഒരു പ്രേക്ഷിത ദൗത്യമായി മാറുകയായിരുന്നുവെന്നും വില്ല വ്യക്തമാക്കി.
IS തകർത്ത ഇറാഖിലെ ദേവാലയത്തിന് മുകളിൽ പരിശുദ്ധ കന്യകാമാതാവിന്റെ രൂപം സ്ഥാപിച്ചു. പ്രാദേശിക ക്രിസ്ത്യൻ കലാകാരനും വിശ്വാസിയുമായ തബിത് മൈക്കൽ എന്ന ശില്പിയാണ് മാതാവിന്റെ മനോഹരമായ രൂപം നിർമ്മിച്ചു സ്ഥാപിച്ചത്.
വടക്കൻ ഇറാഖിലെ നിനവെ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ പട്ടണമായ ക്വാരഗോഷിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അധിനിവേശ കാലത്ത് തകർക്കപ്പെട്ട വിർജിൻ മേരി സിറിയൻ കത്തോലിക്ക ദേവാലയത്തിന്റെ മണിമാളയ്ക്ക് മുകളിലാണ് പരിശുദ്ധ കന്യകാമാതാവിന്റെ രൂപം സ്ഥാപിച്ചിരിക്കുന്നത്. ബാഗ്ദാദിലെ നിത്യസഹായ മാതാവിന്റെ രൂപം നിർമ്മിച്ച പ്രാദേശിക ക്രിസ്ത്യൻ കലാകാരനും വിശ്വാസിയുമായ തബിത്ത് മൈക്കൽ എന്ന ശില്പിയാണ് ഈ രൂപവും ഉണ്ടാക്കിയത്. പ്രാദേശിക ക്രിസ്ത്യൻ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ് വിർജിൻ മേരി ദേവാലയം. നിനവെ മേഖലയിലെ ഏറ്റവും വലിയ ദേവാലയ മണിമാളികയാണ് ദേവാലയത്തിൻ്റേത്. 2014 ഓഗസ്റ്റിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അധിനിവേശം തുടങ്ങിയതു മുതൽ ദേവാലയവും ഇതിലെ ക്രിസ്തീയ അടയാളങ്ങളും തീവ്രവാദികൾ അഗ്നിക്കിരയാക്കിയിരുന്നു. അധിനിവേശത്തിന് ശേഷം പ്രാദേശിക സമൂഹത്തിന്റെ സഹായത്തോടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഈ ദേവാലയം പുനർനിർമ്മിക്കുകയാണ് ഉണ്ടായത്. പഴയ മണിമാളികയുടെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നതെന്ന് ഇടവക വികാരിയായ ഫാദർ പോൾ തബിത്ത് മേക്കോ പറഞ്ഞു. ദേവാലയം അമലോദ്ഭവ മാതാവിന് സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണെന്നും 2 വർഷങ്ങൾക്ക് മുൻപ് കാരലംസി ചെയ്തതുപോലെ മാതാവിന്റെ ഒരു രൂപം ഈ മണിമാളികയുടെ മുകളിലും സ്ഥാപിക്കുവാൻ തങ്ങൾ തീരുമാനിക്കുകയായിരുന്നെന്നും ഫാദർ പോൾ പറയുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് അധിനിവേശകാലത്ത് പതിനായിരക്കണക്കിന് ക്രൈസ്തവരാണ് നിനവെ മേഖല വിട്ട് പലായനം ചെയ്തത്. 2 വർഷത്തെ അധിനിവേശത്തിന് ശേഷം 2016 ക്വാരഗോഷ് ജിഹാദികളിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടത്. ഇസ്ലാമിക അധിനിവേശം അവസാനിപ്പിച്ചുവെങ്കിലും പലായനം ചെയ്ത ക്രൈസ്തവരിൽ നല്ലൊരു ശതമാനം ഇതുവരെ മടങ്ങിയെത്തിയിട്ടില്ല. പലായനം ചെയ്തവരെ മടക്കിക്കൊണ്ടുവരുന്നതിനുള്ള ശ്രമത്തിലാണ് സഭയും ക്രിസ്ത്യൻ സന്നദ്ധ സംഘടനകളും. ഇതിനിടയിലും ഫ്രാൻസിസ് പാപ്പയുടെ ഇറാഖ് സന്ദർശനത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ക്രിസ്ത്യൻ സമൂഹം.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
അബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.